കൊടുങ്ങല്ലൂർ ചുമ്മാ ബൈക്ക് എടുത്തൊന്ന് ഇറങ്ങിയപ്പോൾ വൈകുന്നേരം ഒന്ന് ബൈക്ക് എടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ കിട്ടിയൊരു സ്പോട്ടാണിത്. ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പ് അടിപൊളി സ്ഥലം എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ബൈക്കേഴ്സിനും സൈക്കിൾ റൈഡേഴ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഈവനിങ്ങിൽ എന്താ പറയുക, വെറുതെ വണ്ടി എടുത്ത് അല്ലെങ്കിൽ സൈക്കിൾ എടുത്ത് കറങ്ങാൻ പറ്റിയൊരു ലൊക്കേഷൻ. ജസ്റ്റ് നല്ലൊരു തെങ്ങും തോപ്പും ഒരു പുഴ തീരം, അതായത് ഒരു കടവാണത്. kanolikanalിൻ്റെ സൈഡാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഉഴുവത്ത് കടവ് എന്നാണ്. പലരും പോയിട്ടൊക്കെ ഉണ്ടാവും ഇവിടെ. ഇവിടെ ചീനവലകളും പിന്നെ മീൻ പിടുത്തക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് നല്ല ദൂരമുണ്ട്, അതായത് പുഴയ്ക്ക് നല്ല വീതിയുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ആ ഒരു ലുക്ക് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് പിന്നെ ഞാൻ പോയിട്ട് നേരെ പുഴയുടെ തീരത്ത് കൂടെയുള്ള വഴി കൂടെയാണ് പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെയുള്ളൊരു ലൊക്കേഷൻ കൂടി ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് പുഴ തീരത്ത് കൂടെ ബൈക്ക് അല്ലെങ്കിൽ സൈക്കിളൊക്കെ ഓടിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇതാണ് ആ ഭാഗം. ഇവിടെ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ ഫ്ലഡിൻ്റെ സമയത്ത് നല്ലോണം വെള്ളം കയറിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പുല്ലൂറ്റ് ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗം കൂടി കാണാൻ പറ്റും. അത് ഈ റൈറ്റ് സൈഡിലാണ്. ഇവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ പോവുകയാണ് ഉണ്ടായത്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ളൊരു ലൊക്കേഷനുള്ളൂ, വലിയൊരു സെറ്റപ്പ് ലൊക്കേഷനൊന്നുമല്ല. പക്ഷെ ഇവിടെ റോഡ് സൈഡിൽ വേണമെങ്കിൽ എന്തെങ്കിലും ഷോപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.